നമ്മുടെ ഈ മഹാക്ഷേത്രമായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ ഈ വരുന്ന ഏപ്രിൽ ഏഴ് മുതൽ പതിനാല് വരെ നടക്കുന്ന ശ്രീമൽ സ്കന്ദപുരാണ സപ്താഹ യജ്ഞം ആരംഭിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ യജ്ഞം നടന്നത് നടത്തുന്നത് സ്കന്ദപുരാണം നടത്തുന്നത് യജ്ഞാചാര്യൻ സി ജെ ആർ പിള്ള സാറാണ്, പട്ടിമറ്റം. ശ്രീ കാവൽക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അവിടെ നിന്ന് താലം വരവോടി വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഇവിടെ യജ്ഞാചാര്യന് യജ്ഞാചാര്യന് ആചാര്യവൽക്കരണവും പിന്നീട് നല്ല നല്ല ദീപാരാധനയോടുകൂടി അന്നദാനവും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യജ്ഞത്തിന് എല്ലാവരുടെയും സഹകരണം വീണ്ടും വീണ്ടും അപേക്ഷിക്കുന്നു.